Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മാലിന്യമുക്ത നവകേരളം കുടുംബശ്രീ ബാലസഭയുടെ ശുചിത്വ ഉച്ചകോടിയുടെ ഭാഗമായി നടത്തുന്ന പാട്ടുവണ്ടിക്ക് മട്ടന്നൂരിൽ സ്വീകരണം നൽകി. ജനുവരി പതിനാലിന് പയ്യന്നൂരിൽ നിന്നും ആരംഭിച്ചാണ് മട്ടന്നൂരിലെത്തിയത്. മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നൽകിയ സ്വീകരണ യോഗം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മട്ടന്നൂരിലെ തന്നെ അഭിമാനമായിട്ടുള്ള രാജ്മ രമേശ് നേരത്തെ തന്നെ ബാലസഭ കൂട്ടുകാരിയാണ്. അവരുടെ പ്രത്യേകമായിട്ടുള്ള കഴിവുകളും പ്രൊജക്റ്റുകളും തയ്യാറാക്കിക്കൊണ്ട് മാലിന്യമുക്ത നവകേരള പദ്ധതി വിജയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ശുചിത്വ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരുമായി സംവദിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനു വേണ്ടുന്ന പ്രചരണാർത്ഥമാണ് നമ്മുടെ ഈ ജനുവരി പതിനെട്ട്, പത്തൊൻപത് ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഉച്ചകോടി.
ചടങ്ങിൽ കെ ബാബു അധ്യക്ഷത വഹിച്ചു. C D S chairperson P Rekha, M Kavitha, Mini Prakash, Dheeraj, Anaya, Yashoda, C Vinod എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ ഗാനാലാപനവും ഉണ്ടായി. News bureau, Mattannur.
കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ നെറുകെ മോഹമില്ല കരളേ. അനവധി വെങ്കൊറ്റക്കുട ചൂടി, ആകാശം പൂപ്പന്തൽ ചാർത്തി, നീഹാരം മുത്തണിമണിയേകി, സ്വർണ കൊലുസും സരിഗമ പാടി ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.